ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ജ്യോതിഷ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ തുടർന്ന് വരുന്ന മറ്റ് എല്ലാ ജ്യോതിഷ പരിപാടികളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം സൂര്യന്റെ ചിങ്ങൻ രാശി പ്രവേശന സംബന്ധമായി ചില അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സൂര്യൻ 2025 ആഗസ്റ്റ് 17-ന് ചിങ്ങൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. സൂര്യന്റെ സ്വക്ഷേത്രമാണ് ചിങ്ങൻ രാശി. അപ്പൊ ചിങ്ങൻ രാശി സൂര്യന്റെ സ്വക്ഷേത്രത്തിൽ ചിങ്ങൻ രാശിയിലേക്ക് സൂര്യൻ വരുമ്പോൾ മറ്റ് രാശികളിലെ നക്ഷത്രങ്ങൾക്കുണ്ടാവുന്ന നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് എന്താണ് ഫലമെന്ന് നോക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ഇവർക്ക് ഈ സൂര്യന്റെ ചിങ്ങൻ രാശി പ്രവേശനമായിട്ട് എന്താണ് ഫലമെന്ന് നോക്കാം. ഇവർക്ക് സൂര്യൻ അഷ്ടമത്തിലാണ് വരുന്നത്. സൂര്യൻ അഷ്ടമത്തിൽ വരുന്നു. നേത്ര സംബന്ധമായ അസുഖം ഇവർക്ക് പിടിപെടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അത് മകരക്കൂറിന്റെ അഷ്ടമത്തിലാണ് ചിങ്ങക്കൂറ് വരുന്നത്. അപ്പം മകരക്കൂറുകാരായ ഈ നക്ഷത്രങ്ങളുടെ അഷ്ടമത്തിൽ സൂര്യൻ വരുന്നത് അത്ര ശുഭകരമല്ല. അതാണ്. സന്താനങ്ങൾക്കും ചില അരിഷ്ടതകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇവരുടെ സന്താനങ്ങൾക്ക് പ്രവർത്തികളിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. പ്രവൃത്തി സംബന്ധമായ കാര്യങ്ങളിൽ ഇവർ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ കാര്യവിജയങ്ങൾ കിട്ടാതെ വരും. അങ്ങനെയുള്ള സാധ്യതയും ഉണ്ടാകും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാകാനായിട്ട് ഈ സമയം അതിനിട വരുന്നതാണ്. അതുകൂടാതെ കഠിനാധ്വാനം ഇവർക്ക് പലപ്പോഴും ചെയ്യേണ്ടതായിട്ട് വരും. ഈ നക്ഷത്രക്കാർക്ക് കഠിനാധ്വാനം ചെയ്താൽ ചില കാര്യങ്ങളിൽ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനും ഈ സമയത്ത് സാധിക്കുന്നതാണ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാലി. ഈ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ വരുന്നത്. ഇവർക്ക് സൂര്യൻ ഏഴിലാണ് വരുന്നത്. കുംഭക്കൂറുകാർക്ക് സൂര്യൻ ഏഴിലാണ് വരുന്നത്. അപ്പൊ സ്ത്രീകളാൽ അപമാനിതരാകാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സൂര്യൻ വളരെ സൂര്യനെ കൊണ്ട് ഇവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. അതായത് സ്ത്രീകളാൽ അപമാനിതരാകാതെ ഇവർ സൂക്ഷിക്കേണ്ടതാണ്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകാം, സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഭാര്യ ഭർത്തൃ കലഹത്തിന് സാധ്യതയുണ്ട്. ഏഴാണല്ലോ, ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ സ്ഥാനം കൂടിയാണല്ലോ അവിടെയാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. വിട്ടുവീഴ്ചകൾ തയ്യാറായി മുന്നോട്ട് പോയാൽ കുടുംബ ഭദ്രതയുണ്ടാവും. വിട്ടുവീഴ്ചകൾ തയ്യാറാകണം, എന്നാൽ കുടുംബ ഭദ്രത കാണാവുന്നതാണ്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇടയുണ്ട്. എന്നാൽ ഇവർ ഇങ്ങനെയുള്ള സമയത്ത് കുടുംബപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ശ്രമിക്കാൻ സാധ്യതയുണ്ട് ഈ നക്ഷത്രക്കാർ. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. ഇവർക്ക് സൂര്യൻ ആറിലാണ് വരുന്നത്. 6 സൂര്യൻ ഈ മീനക്കൂറുകാരുടെ ആറിലാണ് സൂര്യൻ വരുന്നത്. ഇവർ ശത്രുക്കളെ ജയിക്കും. ഈ നക്ഷത്രക്കാർ ശത്രുക്കളിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം ഇവർക്ക് മറികടക്കാൻ സാധിക്കും. ശത്രുക്കളെ ജയിക്കും. കള്ളന്മാരിൽ നിന്നും ഇവർ രക്ഷ നേടും. കള്ളന്മാരിൽ നിന്ന് ഇവർക്ക് രക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ ഇവർക്ക് അവസരം വരാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ ഇടവരും. നേത്ര രോഗത്തിനും സാധ്യതയുണ്ട്. കാരണം 6 രോഗത്തിന്റെ സ്ഥാനവും കൂടിയാണ്, കള്ളന്മാരുടെ സ്ഥാനമാണ് ഈ 6 എന്ന് പറഞ്ഞത്, രോഗത്തിന്റെ സ്ഥാനമാണ്. മനസ്സിലായോ? അതേപോലെ തന്നെ 6 ഈ 6 ആറാം ഭാവം രോഗത്തിന്റെയും അതുപോലെ ശത്രുക്കളുടെയും സ്ഥാനം കൂടിയാണ് ആറാം ഭാവം. അപ്പൊ ശത്രുക്കളിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഉണ്ടായാൽ അതിനെ ഇവർ നേരിടാനായിട്ടുള്ള ഇവർക്ക് സാധിക്കും, നേരിടാൻ സാധിച്ചെന്ന് വരും. ചില വെല്ലുവിളികൾ ഇവർക്ക് നേരിടേണ്ടതായിട്ട് വരും. ചില വെല്ലുവിളികൾ ഇവർക്ക് ഈ സമയത്തുണ്ടാവും. അതിനെ ഇവർ ധൈര്യപൂർവ്വം നേരിടും. അതിൽ നിന്നും ഇവർക്ക് വിജയിക്കാനും സാധിക്കും. ആരോഗ്യപരമായി ഇവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാരണം 6 ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ട ഒരു ഭാവമാണ്. അവിടെയാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ ഇവരെ ശ്രദ്ധ കൊടുത്താൽ നന്നായിരിക്കും. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.